ഹായ്, എൻ്റെ പേര് സ്നേഹ. learnwise commerce and management academic mentor ആണ്. അപ്പൊ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത് MBA HM, അതായത് MBA already first sem second sem കഴിഞ്ഞ സ്റ്റുഡൻസ് ആയിരിക്കാം നിങ്ങൾ. അപ്പൊ തേർഡ് സെം തൊട്ട് നമുക്ക് എന്താണ് എലക്ടീവ്സ് പേപ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യും അല്ലെ? അപ്പം ഫസ്റ്റ് സെമ്മിലും സെക്കൻഡ് സെമ്മിലും നമ്മൾ കോമൺ പേപ്പേഴ്സ് ആണ് മാത്രം, കോർ പേപ്പേഴ്സും ഒക്കെ കാര്യങ്ങളൊക്കെ പഠിച്ചു. പക്ഷെ തേർഡ് സെമ്മും ഫോർത്ത് സെമ്മും ആണ് നമ്മളുടെ എലക്റ്റീവുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള, അതായത് നമ്മുടെ സ്പെഷ്യലൈസേഷനുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള പേപ്പേഴ്സ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം ഈ തേർഡ് സെമ്മില് HM choose ചെയ്തിരിക്കുന്ന സ്റ്റുഡൻസിന് വരുന്ന പേപ്പേഴ്സ്, അതിലെ കുറിച്ച് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അത് നിങ്ങളുടെ ഹോൾ പേപ്പേഴ്സിന്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു നിങ്ങൾക്ക് എങ്ങനെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാം, അല്ലെങ്കിൽ പെട്ടെന്ന് ഒന്ന് ഓടിച്ചിട്ട് എക്സാം റിലേറ്റഡ് ആയിട്ട് നമ്മൾ എന്താണ് നോക്കേണ്ടത്, സബ്ജക്ട് റിലേറ്റഡ് ആയിട്ടും എക്സാം റിലേറ്റഡ് ആയിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ, ടിപ്സ്, കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നോക്കുക. ഇതിനകത്ത് മെയിനായിട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി 2 സെം എക്സാംസ് അറ്റൻഡ് ചെയ്തവരാണ്. എങ്ങനെയാണ് ഇതിന്റെ എക്സാം സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ ഏകദേശം അറിയായിരിക്കും. മറ്റേ എലക്റ്റീവ് പേപ്പേഴ്സിന്റെ കാര്യത്തിൽ ചിലപ്പോൾ ടെൻഷൻ ഉള്ളവർ കാണും. അപ്പൊ HM ആണ്, അതുകൊണ്ട് തന്നെ തിയറി പേപ്പേഴ്സ് ആണ് കൂടുതലായിട്ട് നമുക്കുള്ളതെന്നറിയാം. അപ്പൊ സ്കോഴ്സ് അറ്റൈൻ ചെയ്യാൻ അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് പഠിച്ചെഴുതാൻ പറ്റുന്ന ഒരു സെമ്മും കൂടാണ് ഇതെന്ന് പറയുന്നത്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ നല്ലൊരു റിസൾട്ട് എന്ന രീതിയിൽ തന്നെ മുന്നോട്ട് നോക്കിക്കൊണ്ട് എക്സാംസിന് പ്രിപ്പയർ ചെയ്യാൻ നോക്കുക. അപ്പം ആദ്യം നമ്മൾ നോക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ് എന്ന് പറയുന്നത് നമ്മുടെ എക്സാം സ്ട്രക്ചർ ആണ്. അതായത് നമ്മളുടെ എക്സാം സ്ട്രക്ചർ എങ്ങനെയാണ്, IGNOU എക്സാം സ്ട്രക്ചർ എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓൾറെഡി ഇപ്പൊ അറിയാം, 2 സെം അറ്റൻഡ് ചെയ്തവരാണ്. അപ്പം ഈ ഒരു തേർഡ് സെമ്മിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ഞാൻ നോട്ട് ചെയ്യേണ്ട കാര്യങ്ങളുണ്ടോ, അല്ലെങ്കിൽ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്, ഓൾറെഡി നിങ്ങൾ കണ്ടിട്ടുണ്ട്, നിങ്ങൾ വാച്ച് ചെയ്തൊക്കെ വരുന്നവരായിരിക്കാം. അപ്പം ആ ഒരു വീഡിയോസിലൊക്കെ നോക്കുമ്പോൾ നിങ്ങൾക്ക് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിന്റെ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ അതിനകത്ത് പറയുന്നുണ്ട്. അല്ലെങ്കിൽ IGNOUയുടെ സൈറ്റിൽ നിന്ന് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. learnwise സ്റ്റുഡൻസ് ആണെങ്കിൽ അവരുടെ ആപ്പിനകത്ത് അത് അവൈലബിൾ ആണ്. അപ്പം കറന്റ് ഇപ്പം വന്നുകൊണ്ടിരിക്കുന്ന ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്ന് ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കുക. ഏത് ടൈപ്പ് ക്വസ്റ്റ്യൻസ് ആണ്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിന്റെ ക്വസ്റ്റ്യൻസ് ആൻസർ ഇനി 5 ആണോ, അതോ ഇനി എ പാർട്ട് ബി പാർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഡിവൈഡ് ചെയ്താണോ, കേസ് സ്റ്റഡി ഉണ്ടോ, ഡിസ്ക്രിപ്റ്റീവിലെ ഏത് ടൈപ്പ് ആണ്, എസ്സേ ടൈപ്പ് ആണോ, ഷോർട്ട് നോട്ട് ആണോ, എങ്ങനെയാണ് നമ്മൾ ആ ഒരു പഠിക്കുന്ന സബ്ജക്റ്റിന്റെ, ഇപ്പം നമുക്കൊരു 7 പേപ്പേഴ്സ് ഉണ്ടെങ്കിൽ 7നും 7 സ്ട്രക്ചർ ആയിരിക്കും മേ ബി. അപ്പം അതിന്റെ ഒരു സ്ട്രക്ചർ എങ്ങനെയാണ് അല്ലെങ്കിൽ എക്സാം പാറ്റേൺ എങ്ങനെയാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കുക. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ credit based preparation. Credit based preparation എന്ന് പറയുമ്പം നമ്മുടെ ഓരോ സബ്ജക്റ്റിനും ഓരോ ക്രെഡിറ്റ്സ് ആണ് അല്ലെ. നിങ്ങൾക്ക് ഓൾറെഡി അറിയാം 4 ക്രെഡിറ്റ് വരുന്ന പേപ്പേഴ്സ് ഉണ്ട്, 6 ക്രെഡിറ്റ് വരുന്ന പേപ്പേഴ്സ് ഉണ്ട്. അപ്പം അതാതിന്റെ സബ്ജക്റ്റിന്റെ ക്രെഡിറ്റ് ബേസ്ഡ് ആയിട്ട് അതിനെ കൂടുതലായിട്ട് പഠിക്കാനും കൂടുതലായിട്ട് ക്യാഷ് ചെയ്യാനും ശ്രദ്ധിക്കുക. അതനുസരിച്ച് നമ്മുടെ ടൈം അതിന് സ്പെൻഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പൊ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നേരത്തെ തന്നെ പ്രീ പ്ലാൻഡ് ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പോർഷൻസ് പെട്ടെന്ന് കവർ ചെയ്യാനും സബ്ജക്ട്സ് നല്ലപോലെ കവർ ചെയ്യാനും നമ്മളെ കൊണ്ട് ഈസി ആയിട്ട് പോസിബിൾ ആണ്. അപ്പം ലാസ്റ്റ് നമ്മൾ ബട്ട് ഏറ്റവും ഇമ്പോർട്ടന്റ് എന്ന് വേണേ നമുക്ക് പറയാം എന്താണ്, ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ്. ഓൾറെഡി ഞാൻ പറഞ്ഞു PYQ എന്നൊക്കെ പറഞ്ഞില്ലേ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ്. ആ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ് എന്ന് പറയുന്ന ഏറ്റവും എഫക്റ്റീവ് ആയിട്ട് നമ്മളുടെ സ്റ്റഡീസിന് വരുന്ന ഒരു പാർട്ടാണ്. അതായത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ repeated questions, repeated patterns, repeated trends, അല്ലെങ്കിൽ repeated way of questions, way of portions, ഇതെല്ലാം നമുക്ക് മനസ്സിലാകും. ഇതൊരു ഏകദേശം മനസ്സിലായി കഴിഞ്ഞാൽ തന്നെ നമുക്ക് എന്താണ് ഈസി ആയിട്ട് ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും നമ്മുടെ എക്സാമിന്. അതായത് നമുക്ക് ഏകദേശം ഇതിന്റെ എക്സാം എങ്ങനെ ആയിരിക്കും അല്ലെങ്കിൽ ഏതൊക്കെ പോർഷൻസ് ആണ് കൂടുതലായിട്ട് വരുന്നത് എന്നുള്ളത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ഇതിന്റെ ഒരു ബേസിൽ നമുക്ക് എന്ത് ചെയ്യാം, നല്ല രീതിയിൽ എക്സാംസ് പ്രിപ്പയർ ചെയ്യാനും എക്സാംസ് അറ്റൻഡ് ചെയ്യാനും നമ്മളെ സഹായിക്കുന്നു. അപ്പം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസിന്റെ വീഡിയോസും അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ അനലൈസ് ചെയ്യുന്നതിൽ നിന്ന് നമുക്ക് കൂടുതലായിട്ട് റിസൾട്ട് ഇൻക്രീസ് ചെയ്യാൻ വേണ്ടി നമുക്ക് പറ്റുന്നുണ്ട്. അപ്പം നിങ്ങൾ മെയിനായിട്ട് എക്സാം സ്ട്രക്ചർ നോക്കണം, ക്രെഡിറ്റ് നോക്കണം, പിന്നെ previous year question paper analyse ചെയ്തും പഠിക്കണം. Then വരുമ്പം നമ്മുടെ സബ്ജക്ട് സ്പെസിഫിക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മെയിനായിട്ട് തേർഡ് സെം തൊട്ട് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കോർ പേപ്പേഴ്സും ഉണ്ട്, അല്ലെങ്കിൽ നമ്മുടെ മെയിൻ പേപ്പേഴ്സും ഉണ്ട്, അതേപോലെ തന്നെ എലക്റ്റീവ് പേപ്പേഴ്സും ഉണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാല് നമ്മളുടെ ഈ ഒരു HMന്റെ കേസ് പറയുന്ന സമയത്ത് HM എന്നല്ല തേർഡ് സെമ്മിൽ മൊത്തത്തിൽ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് 7 സബ്ജക്ട് എന്ന് പറഞ്ഞാൽ പോലും നമുക്ക് പഠിക്കാനുള്ളത് 6 സബ്ജക്റ്റും, ബാക്കി ഒരെണ്ണം എന്ന് പറയുന്നത് കോർ പേപ്പർ എന്ന രീതിയിലാണ് വരുന്നത്. പക്ഷെ അതെന്താണ്, പ്രാക്ടിക്കൽ ആണ്, അതായത് പ്രോജക്റ്റ് ആണ് ചെയ്യുന്നത് അല്ലെ. നിങ്ങൾ ഓൾറെഡി എല്ലാവരും പ്രൊജക്ടിന്റെ സിനോപ്സിസ് ഒക്കെ വെച്ചവരായിരിക്കാം. ചിലർക്ക് അപ്രൂവൽ ആയിട്ട് കിട്ടി, ചിലര് ഇനിയും സബ്മിറ്റ് ചെയ്യാനുണ്ട്, ചിലര് 30th വേണ്ടിയൊക്കെ വെയിറ്റ് ചെയ്യുന്നവര് കാണും. അപ്പം നമ്മൾ ഓരോ സബ്ജക്ട് എന്ന് പറയുന്നത് നമ്മളുടെ കോർ പേപ്പർ എന്ന രീതിയിൽ MMPP 01 എന്ന് പറയുന്ന പ്രോജക്റ്റും ബാക്കിയുള്ളത് നമുക്ക് എന്താണ് പഠിക്കാനുള്ള പേപ്പേഴ്സ് എന്ന രീതി, സബ്ജക്ട്സ് എന്ന രീതിയിലാണ് വരുന്നത്. അതിൽ രണ്ടെണ്ണം എന്ന് പറയുന്നത് കോർ പേപ്പേഴ്സും ബാക്കി വരുന്ന നാലെണ്ണം നമുക്ക് എലക്റ്റീവ് പേപ്പേഴ്സുമാണ് തേർഡ് സെമ്മിൽ വരിക. അപ്പം നമ്മളുടെ പേപ്പേഴ്സ് ഏതൊക്കെയാണെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. നിങ്ങളുടെ മെയിൻ പേപ്പേഴ്സ് അല്ലെങ്കിൽ കോർ പേപ്പേഴ്സ് എന്ന് പറയുന്നതാണ് MMPC 015ഉം MMPC 016ഉം, 15ഉം 16ഉം. പിന്നെ ഞാൻ ഓൾറെഡി പറഞ്ഞു നമുക്ക് ഒരു കോർ പേപ്പർ കൂടെ ഉണ്ട്, പ്രൊജക്ട്, അതായത് MMPP 01. അങ്ങനെ 3 കോർ പേപ്പേഴ്സ് ആണ് ഈ ഒരു തേർഡ് സെമ്മിലുള്ളത്. പിന്നെ വരുന്നത് നമ്മളുടെ എലക്റ്റീവ് പേപ്പേഴ്സ് ആണ്. അപ്പൊ ആ എലക്റ്റീവ് പേപ്പേഴ്സിൽ നമുക്ക് ചൂസ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് അല്ലെ, നിങ്ങൾ റീ രജിസ്റ്റർ ചെയ്ത സമയത്ത് കണ്ടു കാണും. അപ്പം നിങ്ങൾ ഏതാണോ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് വേണം നിങ്ങൾ ആ സബ്ജക്ട് പറയുമ്പോൾ അത് ഫോക്കസ് ചെയ്ത് പഠിക്കാനേ. അതിനകത്ത് എലക്റ്റീവ് പേപ്പേഴ്സിൽ വരുന്നത് first one MMPH 01, organisational theory and design. അതിനകത്ത് കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓർഗനൈസേഷണൽ സ്ട്രക്ചേഴ്സ് പഠിക്കണം, ഡിസൈൻസ് ആൻഡ് എഫക്റ്റീവ്നെസ് പഠിക്കണം, then decision making process, organisational culture and change management. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആ ഒരു സബ്ജക്റ്റിൽ, അതായത് ഓർഗനൈസേഷണൽ തിയറി ആൻഡ് ഡിസൈനിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ട ഏരിയാസ് എന്ന് പറയുന്നത്. പിന്നെ അതിനകത്ത് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് കുറച്ച് കൺസെപ്റ്റ്സ്, അതായത് എക്സാമ്പിൾ ബേസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ റീസണൽ നമ്മളുടെ ഒരു കറന്റ് സിറ്റുവേഷൻസും കാര്യങ്ങളുമായിട്ടൊക്കെ റിലേറ്റ് ചെയ്ത് കണക്ട് ചെയ്തുള്ള കുറച്ച് എക്സാമ്പിൾസും കാര്യങ്ങളും കൂടെ ഇൻക്ലൂഡ് ചെയ്തുകൊണ്ട് നമ്മളുടെ ഡയഗ്രാം ആയിരിക്കാം അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ മോഡൽസ് ആയിരിക്കാം, ഇതൊക്കെ യൂസ് ചെയ്തുകൊണ്ട് നമ്മുടെ ആൻസേഴ്സ് എക്സ്പ്ലെയിൻ ചെയ്യാൻ വേണ്ടി അല്ലെങ്കിൽ പ്രസന്റ് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. Then second elective എന്ന് പറയുന്നത് MMPH 002, അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ്. ഇതും തിയറി പേപ്പർ തന്നെയാണ്. അതിൽ ഫോക്കസ് ചെയ്യേണ്ടത് training and development, performance appraisal, career planning, then HRD strategies. ഇതൊക്കെ റിപ്പീറ്റഡ് ആയിട്ട് ചോദിക്കുന്ന പോർഷൻസ് ആണ്. അപ്പൊ ഇങ്ങനത്തെ ടോപ്പിക്സ് എന്ത് ചെയ്യുക, കൂടുതലായിട്ട് നമ്മൾ ഫോക്കസ് ചെയ്ത് പഠിക്കുക, അല്ലെങ്കിൽ ഇത് വിട്ടുപോകാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനകത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, എടുത്തു പറയേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ HRD strategies, അല്ലെങ്കിൽ നമ്മളുടെ ഈ ഒരു സെക്ടറിൽ വരുന്ന HRD strategies ഉണ്ട്, ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റിന്റെ സ്ട്രാറ്റജീസ് ഉണ്ട്, എംപ്ലോയ്മെന്റിന്റെ എംപ്ലോയി എൻഗേജ്മെന്റിന്റെ കേസ് വരുന്നത്. ആ പോയിന്റ്സ് എന്ത് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അതൊക്കെ വരുമ്പോൾ കേസ് സ്റ്റഡീസ് എന്ന രീതിയിലൊക്കെ മേ ബി വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ആ രീതിയിലും കൂടി പ്രിപ്പയർ ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. Then വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ industrial and employment relations. Industrial and employment relations വരുന്ന സമയത്ത് പിള്ളേരെ നോർമലി ടഫ് എന്ന രീതിയിൽ പറയുന്നതാണ്, പക്ഷെ എങ്കിൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് സ്കോർ ചെയ്യാൻ പറ്റുമേ. അപ്പം ആ കാര്യത്തിൽ പേടിക്കണ്ട. ഈ ഒരു പേപ്പർ എന്ന് പറയുന്നത് ഫോക്കസ് ചെയ്യേണ്ടത് labour laws, industrial relations, collective bargaining, ഇങ്ങനത്തെ കാര്യങ്ങൾ കൂടുതൽ ഫോക്കസ് ചെയ്യുക. പിന്നെ എംപ്ലോയി റൈറ്റ്സ്, ഗ്രീവൻസ്, അങ്ങനത്തെ സംഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അധികം കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. Then അടുത്ത തന്നെ ടിപ്സ് അല്ലെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എടുത്തു പറയാൻ പറ്റുക എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയൽ വേൾഡ് എക്സാമ്പിൾസ്, അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് അല്ലേ പറയുന്നത്. അപ്പൊ നമുക്ക് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ചില എക്സാമ്പിൾസും കാര്യങ്ങളും ഉണ്ടെങ്കിൽ അതും കൂടി ഇൻക്ലൂഡ് ചെയ്ത് നമ്മളുടെ ആൻസേഴ്സിൽ എക്സ്പ്ലെയിൻ ചെയ്യാൻ ശ്രദ്ധിക്കുക. Then വരുന്നത് MMPH 007, അതായത് കോമ്പൻസേഷൻ ആൻഡ് റിവാർഡ് മാനേജ്മെന്റ്. ഇതും തിയറി പേപ്പർ തന്നെയാണ്. നമുക്കറിയാം കോമ്പൻസേഷൻ സ്ട്രക്ചേഴ്സ് ആയിരിക്കുമല്ലോ അപ്പൊ കൂടുതലും അതിനകത്ത് ചോദിക്കുന്നത്. അതിന്റെ സ്ട്രക്ചേഴ്സ്, ജോബ് ഇവാലുവേഷൻ, അല്ലെങ്കിൽ റിവാർഡ് സിസ്റ്റംസ്, പിന്നെ പറഞ്ഞു കഴിഞ്ഞാൽ strategies of designing effective compensation plans, അങ്ങനത്തെ സംഭവങ്ങൾ, അങ്ങനത്തെ പോയിന്റ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് എക്സാംസ് അറ്റൻഡ് ചെയ്യാൻ പറ്റും. അപ്പം ഇത് ഇത്രയുമാണ് മെയിൻ ആയിട്ട് എലക്ടീവ്സിന്റെ കേസിൽ വരിക. Then main paper, അതായത് കോർ പേപ്പർ എന്ന് പറയുന്നത് നമുക്ക് മൂന്നെണ്ണം ഉണ്ടെന്ന് പറഞ്ഞു. അതിലെ രണ്ടെണ്ണം, ഒന്ന് പ്രൊജക്ടിന്റെ കാര്യം നമ്മൾ ഓൾറെഡി പറഞ്ഞു, നമ്മൾ സിനോപ്സിസ് വെക്കേണ്ട ടൈം ആയിരുന്നു. ഇത് അപ്രൂവൽ കിട്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ബാക്കി മെയിൻ പ്രൊജക്ട് ചെയ്യുവാണ് ചെയ്യുന്നത്. ഓൾറെഡി നിങ്ങളത് വെച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. Then MMPC 015-ന്റെ കേസ് പറഞ്ഞു കഴിഞ്ഞാൽ റിസർച്ച് മെത്തഡോളജി ആണ് ഇതിനകത്ത് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. Research design, hypothesis testing, sample techniques, പിന്നെ സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസ് ഉണ്ടല്ലോ, അതായത് കോറിലേഷൻ, റിഗ്രഷൻ, അനോവ, അങ്ങനെയുള്ള കേസസ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതേപോലെ MMPC 016 വരുന്ന സമയത്ത് ഇന്റർനാഷണൽ ബിസിനസ് മാനേജ്മെന്റ് ആണ് വരുന്നത്. അതിന് ഗ്ലോബൽ ട്രെൻഡ് തിയറീസ്, പിന്നെ international trade policies, market entry strategies, cultural, legal, political aspects of international business, ഇങ്ങനത്തെ പോയിന്റ്സിൽ കൂടുതൽ ഫോക്കസ് ചെയ്ത് പഠിക്കാൻ ശ്രദ്ധിക്കുക. ഇതാണ് നിങ്ങളുടെ ഒരു സബ്ജക്ട് സ്ട്രക്ചർ വരുന്നത്. പിന്നെ നമ്മൾ നോക്കേണ്ടത് ഇത് ഏകദേശം കാര്യങ്ങൾ എന്തൊക്കെയാന്ന് മനസ്സിലായി. അപ്പൊ ഇനി എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെ മുന്നോട്ട് ചെയ്യണം, നമ്മൾ നമ്മളുടെ ഒരു ടൈം അവൈലബിലിറ്റി വെച്ചിട്ട് അല്ലെങ്കിൽ നമുക്ക് എത്രത്തോളം ഇതിനകത്ത് എൻഗേജ് ചെയ്യാൻ പറ്റും എന്നതിനെ നോക്കി, അതായത് നമ്മളുടെ ഫ്രീ ടൈം നോക്കിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, നമ്മളുടേതായ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. നിങ്ങൾ എത്രത്തോളമാണോ അവൈലബിൾ ആവുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എത്രത്തോളമാണോ ഇതിനകത്ത് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നത്? നിങ്ങളുടെ ഫ്രീ ടൈം നോക്കിയിട്ട്, നിങ്ങൾ ചിലപ്പോൾ ജോലിയായിരിക്കാം, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കോഴ്സ് ചെയ്യുന്നുണ്ടായിരിക്കും, എന്തൊക്കെയോ നിങ്ങളുടെ ഫാമിലി മാറ്റേഴ്സ് നിങ്ങൾ എൻഗേജ്ഡ് ആയിരിക്കും. അപ്പൊ നിങ്ങൾ ഫ്രീ ആകുന്ന അല്ലെങ്കിൽ അവൈലബിൾ ആകുന്ന സമയം നോക്കി നിങ്ങൾ എന്ത് ചെയ്യുക, കുറച്ച് സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യുക. അത് വെറുതെ പ്രിപ്പയർ ചെയ്ത് വെക്കാനല്ല, അത് കറക്റ്റ് ആയിട്ട് ഫോളോ അപ്പ് ചെയ്യണം. കാരണം നിങ്ങൾക്ക് ഇനി അധിക ദിവസം ഇല്ല, നിങ്ങൾക്ക് എക്സാംസ് ഒക്കെ അടുത്ത ദിവസം എക്സാം സ്റ്റാർട്ട് ചെയ്യുക. അപ്പം നമ്മൾ അത് എങ്ങനെയും പെട്ടെന്ന് ക്യാച്ച് ചെയ്യണം. എനിക്ക് 5 ദിവസമേ അവൈലബിൾ ആയിട്ടുള്ളൂ, 5 ദിവസം കൊണ്ട് ഞാൻ ഈ ഒരു 6 സബ്ജക്ട് എങ്ങനെ കവർ ചെയ്യും എന്ന ബേസിൽ വേണം നമ്മൾ ആ ഒരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്യാൻ. Then വരുന്നതെന്ന് വെച്ചാൽ ഇൻകോർപ്പറേറ്റ് റിയൽ ലൈഫ് എക്സാമ്പിൾസ്. നമ്മളിപ്പോ മുമ്പേ പറഞ്ഞപ്പോഴേ പറഞ്ഞു, നമ്മളുടെ റിയൽ ലൈഫ് എക്സാമ്പിൾസ് യൂട്ടിലൈസ് ചെയ്ത് അല്ലെങ്കിൽ അതുകൂടെ എൻഹാൻസ് ചെയ്തുകൊണ്ട് വേണം നമ്മളുടെ ആൻസേഴ്സ് കൂടുതലും എക്സ്പ്ലെയിൻ ചെയ്യാൻ, അല്ലെ? അപ്പൊ ആ രീതിയിലും കൂടെയുള്ള നമ്മളുടെ പഠിത്തം ഒന്ന് പ്ലാൻ ചെയ്ത് വെക്കുക. Use visual aids. Visual aids എന്ന് പറയുന്നത് നമ്മളെന്താ, ഡയഗ്രമും ഗ്രാഫും ഒക്കെ വെച്ചിട്ട് നമ്മൾ കൂടുതൽ നമ്മളുടെ എഫക്റ്റീവായിട്ട് പ്രസന്റ് ചെയ്യാൻ നോക്കുക. നമ്മുടെ ആൻസേഴ്സ് നല്ല രീതിയിൽ ടേബിൾ ഒക്കെ വരച്ചു ഒന്ന് നല്ല രീതിയിൽ പ്രസന്റ് ചെയ്യാൻ നോക്കുക. അപ്പൊ പെട്ടെന്ന് ആ ഇൻവിജിലേറ്ററിന് ഒന്ന് ഇത് ക്യാച്ച് ചെയ്യുന്ന രീതിയിൽ വേണം നമ്മളുടെ ഈ ഒരു എന്താ നമ്മളുടെ ആ ഒരു ആൻസേഴ്സ് വരാൻ. Then practical number problems, അതായത് പ്രാക്ടീസ് ന്യൂമറിക്കൽ പ്രോബ്ലംസ്. അതായത് നമ്മളുടെ ആ ഒരു പ്രോബ്ലം പേപ്പേഴ്സ്, അതായത് റിസോഴ്സിന്റെ പേപ്പർ വരുമ്പോൾ പ്രോബ്ലംസ് അല്ലേ വരുന്നത്. അപ്പം റെഗുലർ ആയിട്ട് അത് വർക്കൗട്ട്, ചുമ്മാ വായിച്ചു പോയിട്ട്, ഇപ്പൊ മാത്സിന്റെ ബുക്ക് പണ്ട് പറയല്ലോ, മാത്സിന്റെ ബുക്ക് വായിച്ചു നോക്കി പോയി കഴിഞ്ഞാൽ എക്സാം അറ്റൻഡ് ചെയ്യാൻ പറ്റത്തില്ലെന്ന്. അതേപോലെ തന്നെയാണ് പ്രോബ്ലം പേപ്പർ ആണ്. അതുകൊണ്ട് തന്നെ ചുമ്മാ വായിച്ചു നോക്കിയിട്ട് പോയി കഴിഞ്ഞാൽ എന്ത് വേണേലും നമുക്ക് ടഫായിട്ടേ തോന്നത്തുള്ളൂ. അപ്പൊ ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് വർക്കൗട്ട് ചെയ്ത് നമ്മളുടെ ടൈം അവൈലബിലിറ്റി അനുസരിച്ച് എത്രത്തോളം റിപ്പീറ്റ് ചെയ്ത് ചെയ്ത് നോക്കാൻ പറ്റുമോ അത്രത്തോളം പ്രാവശ്യം ഇത് വർക്കൗട്ട് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് പഠിച്ച് തന്നെ പോയി പരീക്ഷ എഴുതാൻ നോക്കുക. Then answer writing practice, അതായത് തിയറി ഒക്കെ എഴുതാൻ ചിലപ്പോൾ നമുക്ക് സ്പീഡ് കുറവായിരിക്കും, ആ ഒരു സ്ട്രക്ചർ നമുക്ക് അറിയത്തില്ലായിരിക്കും. അപ്പൊ നമ്മളത് എഴുതി തന്നെ ശീലിച്ച് പഠിച്ച് പോകാൻ ശ്രദ്ധിക്കുക. അല്ലാതെ പെട്ടെന്ന് എടുത്തു ചാടി പോകാതെ അതൊന്ന് പ്ലാൻ ചെയ്ത് പഠിച്ച് തന്നെ നോക്കുക. എക്സാം ഡേ സ്ട്രാറ്റജീസ് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾറെഡി നിങ്ങൾ പോയപ്പോഴൊക്കെ നിങ്ങൾക്ക് എഫക്ട് ചെയ്തതായിരിക്കും ടൈം മാനേജ്മെന്റ്. പെട്ടെന്ന് ഓടിച്ചെന്ന് കയറുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ ഒരു 5 മിനിറ്റ് നേരത്തെ വന്നായിരുന്നെങ്കിൽ എനിക്ക് അറ്റൻഡ് ചെയ്യാമായിരുന്നു. ലേറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ ചില സെന്റേഴ്സിൽ അക്സെപ്റ്റ് ചെയ്യത്തില്ല, അവര് വേണ്ട എഴുതാൻ പറ്റത്തില്ല അല്ലെങ്കിൽ കയറാൻ പറ്റത്തില്ലെന്ന് പറയാം. അപ്പൊ അങ്ങനത്തെ സിറ്റുവേഷൻസ് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് എത്തുന്ന രീതിയിൽ, അതായത് നിങ്ങൾക്ക് എത്ര ദൂരമുണ്ട് നിങ്ങളുടെ സെന്ററിലോട്ടെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നേരത്തെ പ്ലാൻ ചെയ്ത് ഇറങ്ങും. ഒരു 5 മിനിറ്റ് നേരത്തെ ചെല്ലുന്ന രീതിയിൽ ഇറങ്ങും. റിപ്പോർട്ടിംഗ് ടൈം ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും അവിടെ റിപ്പോർട്ട് ചെയ്യണം എന്ന രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്ത് ഇറങ്ങാൻ ശ്രദ്ധിക്കുക. പിന്നെ എല്ലാ കാര്യങ്ങളും കയ്യിൽ ഉണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ID card, hall ticket, നിങ്ങളുടെ ഡീറ്റെയിൽസുകൾ എല്ലാം തന്നെ കയ്യിലുണ്ട്. ഒരു സബ്മിറ്റ് ചെയ്യാൻ അല്ലെങ്കിൽ അവിടെ വെക്കേണ്ട എല്ലാ എവിഡൻസും കയ്യിലുണ്ട് എന്നതും ഉറപ്പുവരുത്തുക. പിന്നെ എഫക്റ്റീവ് പ്രസന്റേഷൻ, അതായത് നമ്മളുടെ ഞാൻ പറഞ്ഞല്ലോ എക്സാമ്പിൾസ് ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ആൻസേഴ്സ് ഗ്രാഫ് വരയ്ക്കുന്നതായിരിക്കും, ടേബിൾ വരയ്ക്കുന്ന, നമുക്ക് എത്രത്തോളം എഫക്റ്റീവായിട്ട് ഇത് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം എഫക്റ്റീവായിട്ട് നമ്മുടെ ആൻസേഴ്സ് പ്രസന്റ് ചെയ്യുന്ന രീതിയിലാക്കുക. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിപ്പോ പ്ലാൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞു അല്ലെ, പ്ലാൻസ് ഒക്കെ പ്രിപ്പയർ ചെയ്ത് ചുമ്മാ കയ്യിൽ വെക്കാനല്ല, അതെന്ത് ചെയ്യുക, നമ്മൾ പ്രിപ്പയർ ചെയ്യണം, അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ അത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് വേണം. നമ്മളൊരു സ്റ്റഡി പ്ലാൻ പ്രിപ്പയർ ചെയ്ത് മാറ്റി വെക്കാനല്ല, അത് പ്രാക്ടിക്കലായിട്ട് അപ്ലൈ ചെയ്ത് അത് വർക്കൗട്ട് ചെയ്ത് അതനുസരിച്ച് നമ്മൾ പഠിച്ചൊരു റിസൾട്ട് കൊണ്ടുവരിക. വെറുതെ മാറ്റി വെച്ചിട്ടോ അല്ലെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത് വെച്ചിട്ടോ നമുക്കൊരു റിസൾട്ട് കിട്ടത്തില്ല. അത് കണ്ടിന്യൂസ് ആയിട്ട് കോൺസ്റ്റന്റ് ആയിട്ട് അതിൽ തന്നെ നമ്മൾ ഉറച്ചു നിന്ന് പഠിച്ചാൽ മാത്രമേ നമുക്ക് അതിനകത്ത് റിസൾട്ട് കിട്ടത്തുള്ളൂ. അപ്പൊ ആ രീതിയിൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക, പ്രാക്ടിക്കൽ ആപ്ലിക്കേഷൻസിൽ ഫോക്കസ് ചെയ്ത് പഠിക്കുക. അതേപോലെ തന്നെ ഓവർ സ്ട്രെസ് നമ്മുടെ മൈൻഡിന് കൊടുക്കരുത്. നമ്മളൊന്ന് റിലാക്സ് ആയിട്ട് ഒന്ന് ഇച്ചിരി വെള്ളം കുടിക്കുക, ഒരു ചെറിയ ഫുഡ് കഴിക്കുക, ചെറിയ റിലാക്സ് ചെയ്യുക, അല്ലെങ്കിൽ ഫാമിലിയോടൊന്ന് വർത്താനം പറഞ്ഞ് ഒരു പാട്ട് കേട്ട് ഒന്ന് റിലാക്സ് ആകുക. പിന്നെ എന്ത് ചെയ്യുക, സ്റ്റഡീസിലോട്ട് ബാക്ക് വരിക. അതേപോലെ ആ രീതിയിൽ വേണം പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് നിങ്ങളുടെ സ്റ്റഡീസ് പോകാൻ. അല്ലെ ത്രൂ ഔട്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമുക്ക് സ്ട്രെസ്സായി നമുക്ക് പല കാര്യങ്ങളും വിട്ടുപോകും, അല്ലെങ്കിൽ നമ്മൾ ടെൻഷൻ ആകും, അല്ലെങ്കിൽ നമ്മൾ പഠിച്ചത് മൊത്തത്തിൽ മറന്നു. അങ്ങനത്തെ സംഭവങ്ങളൊന്നും വരാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാല് എല്ലാം തിയറി പേപ്പേഴ്സ് ആണ് നമുക്ക് കൂടുതലുള്ളത് അല്ലെ. അപ്പം തിയറി പേപ്പേഴ്സ് വരുമ്പം അപ്പൊ ആ രീതിയിൽ കുറെ കണ്ടന്റ് കാണും, അതിലെ മെയിൻ പോയിന്റ്സ് ഒക്കെ നോക്കിയിട്ട് ഇമ്പോർട്ടന്റ് കാര്യംസ് ഒക്കെ നോക്കിയിട്ട് എന്ത് ചെയ്യുക, പഠിക്കാൻ ശ്രദ്ധിക്കുക. ഫോക്കസ് ചെയ്യാൻ പറഞ്ഞിരിക്കുന്ന പോർഷൻസിൽ കൂടുതലായിട്ട് കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പഠിക്കുക. Then അതേപോലെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾ പഠിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങൾ ഒന്ന് റിമെമ്പർ ചെയ്ത് ഷോർട്ട് നോട്ട്സ് ഒക്കെ ഒന്ന് പ്രിപ്പയർ ചെയ്ത്, അല്ലെങ്കിൽ പോയിന്റ്സ് ഒക്കെ പോയിന്റ് ബൈ പോയിന്റ് ഒന്ന് എഴുതി വെച്ചിട്ട് അതൊന്ന് റീകോൾ ചെയ്യുന്ന രീതിയിൽ അല്ലെങ്കിൽ റിക്കവർ ചെയ്യുന്ന രീതിയിലൊക്കെ ഒന്ന് സ്റ്റഡീസ് നോക്കിക്കഴിഞ്ഞാൽ റിവിഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഏറ്റവും ഈസിയർ ആയിട്ടുള്ള ഒരു പോർഷൻ ആയിട്ട് തോന്നും, അല്ലെങ്കിൽ ഒരു സെഷൻ പോലെ നിങ്ങൾക്ക് തോന്നും, അത്ര വലിയ ടഫായിട്ട് തോന്നത്തില്ല. അപ്പൊ ഈ രീതിയിലൊക്കെ നിങ്ങൾ പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ പറഞ്ഞ കുറച്ച് ഫോക്കസ് ചെയ്യാൻ പറഞ്ഞ പോയിന്റ്സ് ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതിനൊക്കെയാണോ സീറ്റ് അവൈലബിൾ ആയിട്ട് കിട്ടിയിരിക്കുന്നത്, അപ്പൊ ആ സബ്ജക്റ്റിനനുസരിച്ച് നമ്മൾ എന്ത് ചെയ്യും, ഈ ഒരു പേപ്പേഴ്സ് എടുത്തിട്ട് നമ്മൾ ആ ഒരു പറഞ്ഞിരിക്കുന്ന ഫോക്കസ് ഏരിയാസിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തൊന്ന് നോക്കുക. ആ ടോപ്പിക്സ് ഒക്കെ ഒന്ന് കവർ ചെയ്ത് പഠിച്ചു കഴിയുമ്പോഴത്തേനെ നമുക്കൊരു ഉള്ളിലൊരു കോൺഫിഡൻസ് കിട്ടും അല്ലെ. നമുക്ക് എന്തൊക്കെയോ ഞാനൊന്ന് പഠിച്ചു, അല്ലെങ്കിൽ ഈ ഒരു പോർഷൻസ് ഞാൻ കവർ ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അപ്പൊ ആ രീതിയിൽ കൂടുതലായിട്ട് എന്താ നിങ്ങൾക്ക് എല്ലാ ഒരു ഉണർവോടും കൂടെ പഠിക്കാൻ പറ്റട്ടെ, അല്ലെങ്കിൽ എല്ലാ രീതിയിലും നല്ലൊരു എക്സാം ആയിട്ട് അല്ലെങ്കിൽ നല്ലൊരു ഒരു തൃപ്തിയോട് നല്ലൊരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. അപ്പം എല്ലാവർക്കും നല്ലൊരു സ്റ്റഡി പ്ലാൻസും നല്ലൊരു ടൈം മാനേജ്മെന്റും നല്ലൊരു പ്രിപ്പറേഷൻസും ഒക്കെ ഉണ്ടാവട്ടെ. Wish you all the best. Thank you.
നിങ്ങൾ IGNOU-യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU-യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് Learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള Learnwise-ന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU-യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് Learnwise-ൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന Learnwise-ന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. Learnwise-ൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് Learnwise YouTube ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ Learnwise-നെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.